പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിർവാഹമില്ല പട്ടിയടിക്കും നിങ്ങൾക്ക് അത് പരിഹരിക്കാൻ സാധിക്കുമോ കോൺഗ്രസ്മാർ ഉണ്ടായിരുന്നു അന്ന് ഇവർ പ്രതിപക്ഷമായി പ്രവർത്തിച്ചില്ല അന്ന് സി പി എം മെറിഞ്ഞുകൊടുക്കുന്ന എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് സി പി എമ്മിന്റെ അഴിമതിക്ക് കൂട്ടു തന്നതുകൊണ്ടാണ് ഇന്ന് അവരെ മൂലക്കിരുത്തി എട്ടാക്കിയിരിക്കുന്നത് എട്ട് സീറ്റുള്ള കോൺഗ്രസിനെ ക്രൈൻ വെച്ച് പൊക്കിയാലും അത് അമ്പത്തിരണ്ടിലെത്തില്ല അത് അമ്പത്തിരണ്ടിലെത്തില്ല പലതവണ മൂന്നാം സ്ഥാനത്തായി പോയ കെ മുരളീധരന്റെ കണക്കാണ് എട്ടിനെ പിടിച്ചാൽ അമ്പത്തിരണ്ടാക്കാമെന്ന് എല്ലാ മുരളീധര മുപ്പത്തി അഞ്ചിനെ മാത്രമേ അമ്പത്തിരണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ള സാമാന്യ സാമാന്യ ബോധം ഇപ്പൊ എല്ലാ സ്ഥാനാർത്ഥികളും ഫീൽഡിൽ നിന്നാണ് വരുന്നത് എല്ലാ പേരും വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇന്നലെ കൊടുങ്ങാനൂർ എന്റെ വാതിൽ ഇന്നലെ മാത്രമല്ല ഞാൻ ഒരു അറുപത് ശതമാനം വീടുകളിൽ കയറി കഴിഞ്ഞു പോയപ്പോഴേക്കും അങ്ങോട്ട് വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് എന്നെ പലരും ഇങ്ങോട്ട് പറയുന്നതാണ് മോനെ വോട്ട് തരാം പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിർവാഹകമില്ല പട്ടിയടിക്കും നിങ്ങൾക്ക് അത് പരിഹരിക്കാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ ഞാൻ മാധ്യമ പ്രവർത്തകരെ സാക്ഷി നടത്തി പറയുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിലെത്തിയാൽ ആദ്യത്തെ ഒരു വർഷത്തിനകം എണ്ണിക്കൊണ്ട് പറയുന്നു പന്ത്രണ്ട് മാസത്തിനകം തിരുവനന്തപുരത്തെ തെരുവൂന്നായി ഞങ്ങൾ പരിഹരിച്ചിരിക്കുമെന്ന് ഞാൻ വാക്കുതരികയാണ് നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല പണ്ടുകാരോട് ചോദിച്ചു നിങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കുന്നത് ഞാൻ പറഞ്ഞു ഞങ്ങൾ കണക്കെടുത്തിട്ടുണ്ട് ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് തെരുവ് നായ്ക്കളാണ് തിരുവനന്തപുരം പട്ടണത്തിലാകുക അത്രേ ഉള്ളൂ നമുക്ക് കോർപ്പറേഷന് രണ്ട് ഏക്കർ അഞ്ചേക്കർ മൂന്നേക്കറൊക്കെ തന്നെ വെറുതെ കിടക്കുന്ന സ്ഥലം ഇവിടെ പല സ്ഥലങ്ങളിലും ഉണ്ട് നാട്ടുകാർ കയ്യറിക്കൊണ്ടിരിക്കുക അവിടെ കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉപയോഗിച്ചുകൊണ്ട് ഷെൽട്ടറുകൾ നിർമ്മിച്ച് വെറ്റിനറി ഡോക്ടറെ അപ്പോയിന്റ് ചെയ്ത് തെരുവ് നായ്ക്കളെ അതിനകത്താക്കി ഭക്ഷണവും കൊടുത്താൽ കൃത്യമായിട്ട് അനിമൽ ബർത്ത് കൺട്രോൾ നടത്തി ആൺ നായ്ക്കളെ ഒരു ഭാഗത്തും പെൺ നായ്ക്കളെ മറ്റൊരു ഭാഗത്തും പാർപ്പിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട അഞ്ചു മുതൽ ഏഴ് വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ തെരുവുനായ് ശല്യം പരിഹരിക്കാൻ സാധിക്കും മധ്യപ്രദേശിൽ ഇങ്ങനെയാണ് പരിഹരിച്ചത് എന്നുള്ള ഉദാഹരണം വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു പന്ത്രണ്ട് മാസം ഞങ്ങൾക്ക് തന്നാൽ തെരുവുനായ് ശല്യം ഞങ്ങൾ പരിഹരിച്ചിരിക്കും അഭിമാനത്തോടെ നാളെ എന്ന് പറയാമോ നിങ്ങൾക്ക് പന്ത്രണ്ട് മാസമല്ല പന്ത്രണ്ട് വർഷമല്ല നാൽപ്പത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് തന്നു ഞാൻ കൊടുങ്ങാൻ കാട്ടു പോയി ഇവിടെ തിട്ടമംഗലത്തിന് മഹാക്ഷണ ക്ഷേത്രമുണ്ട് ആ ക്ഷേത്രത്തിനടുത്ത് റോഡിന്റെ പകുതി ഭാഗവും നായ്ക്കൾ കയ്യേറിയിരിക്കുക ഇപ്പം സ്കൂട്ടറൊക്കെ ഓടിച്ചു പോകുന്നവർ വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് കിടന്നുറങ്ങുന്നത് അതിൻ്റെ ഉറക്കമനുസരിച്ചാണ് മാറ്റിക്കൊണ്ടുപോകുന്നത് ഒരു സംശയവും വേണ്ട ഇന്നലെ ഒരു പെണ്ണായുടെ കൂടെ ആറ് കുട്ടികൾ നടക്കുന്നുണ്ട് ആറ് മാസം കഴിയുമ്പോൾ ഈ ആറ് കുട്ടികൾ വീണ്ടും പ്രസവിച്ചു ഒരു ആറെണ്ണം വച്ചാൽ മുപ്പത്തി ഒരു സംശയം വേണ്ട ഒരു വർഷം കൂടി മാർക്സിസ്റ്റ് പാർട്ടി തിരുവനന്തപുരം ഭരിച്ചാൽ മനുഷ്യരെക്കാൾ കൂടുതൽ തെരുവു നായ്ക്കളായിരിക്കും തിരുവനന്തപുരത്ത് ഉള്ളതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഞങ്ങൾ രണ്ടാമതായി പറയുന്നു പ്രിയപ്പെട്ടവരെ മാലിന്യ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും എങ്ങനെ പരിഹരിക്കും കഴിഞ്ഞ ഏഴ് വർഷമായി ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ശുചിയായ സിറ്റി മധ്യപ്രദേശാണ് ബിജെപിയെ ഭരിക്കുന്നത് അവിടെ നമ്മുടെ തിരുവനന്തപുരം പട്ടണത്തിൽ അഞ്ഞൂറ് ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉണ്ടാകുന്നത് നമ്മൾ ഇതിന് അഞ്ഞൂറ് ടണ്ണും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പരിഹരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് അത്രത്തോളം വിശാലമായ സ്ഥലമല്ല പക്ഷെ ഒരു പത്ത് വാർഡുകൾ ചേർന്ന് മാലിന്യം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് ഞങ്ങൾ കണക്കെടുത്തു നാല്പത്തിയഞ്ച് ടൺ മാലിന്യമാണ് വരുന്നത് ഈ പത്ത് വാർഡുകൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് ആരംഭിച്ചാൽ അതായത് സെമി ഡീസെൻട്രൈസ്ഡ് യൂണിറ്റ് ആരംഭിച്ചാൽ യാതൊരു സംശയവും വേണ്ട വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാലിന്യ പ്രശ്നം പരിഹരിക്കാം അതിന് കേന്ദ്ര ഗവൺമെന്റിന് ഒരു ഫണ്ട് പത്ത് വാർഡുകളുടെ മാലിന്യം കൊണ്ടുപോകാൻ ട്രാൻസ്പോർട്ടേഷന്റെ പ്രശ്നം ഉണ്ടാവുകയില്ല നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ശിവൻകുട്ടിയൊരിക്കും മാലിന്യ പരി പരിഹരിക്കാൻ പോയി ചാല യൂണിറ്റ് തുടങ്ങി ഇവിടുന്ന് മാലിന്യമെടുത്ത് വിളപ്പിൽ ചാലവരെ കൊണ്ടുപോകുമ്പോഴേക്കും വിളപ്പിൽ ചാലയുടെ രണ്ട് ഭാഗത്തുള്ള മുഴുവൻ ജനങ്ങളും ബോധം കെട്ടി വീഴുന്ന ഒരവസ്ഥയിലേയായി ആ സമയത്ത് ഇതുപോലെ തലതിന്യ ബുദ്ധിയൊന്നുമല്ല മറിച്ച് പരീക്ഷിച്ച് വിജയിച്ച ബുദ്ധി നമ്മളിവിടെ പ്രയോഗിക്കും ഒരൊറ്റ വർഷം കൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് മാനദാ മഴ കാണുകയാണ് ഒരു മണിക്കൂർ മഴ പെയ്താൽ പഴവങ്ങാട് ഗണപതി ഭഗവാൻ ഉൾപ്പെടെ വെള്ളത്തിലാകുന്ന അവസ്ഥ നാൽപ്പത്തി അഞ്ച് അൻപത് വർഷം കൊണ്ട് തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിൽ ഈ ഗണപതി ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ വാക്ക് തരുന്നു ഞങ്ങൾക്ക് ഒരു അവസരം തന്നാൽ ഒരൊറ്റ വർഷം കൊണ്ട് ഞങ്ങൾ ഈ വെള്ളപ്പൊക്കം പ്രശ്നം പരിഹരിക്കും സൂറത്തിൽ തൊണ്ണൂറുകളിൽ ഒരു തവണ മാത്രമേ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളൂ പ്ലേഗ് ഒക്കെ പടർന്നു പിടിച്ച കാലഘട്ടം നമുക്കറിയാം കൃത്യമായിട്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൂറത്തിൽ അത് മാനേജ് ചെയ്ത് പ്രിയപ്പെട്ടവര് വരെയും സൂറത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല പല പല കാരണങ്ങൾ പല പല ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി നിരത്തുവാനുണ്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്ര ചോദിച്ചു എന്താണ് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങളിൽ അവരുടെ ദൈനംദിന ജീവിതത്തെ പ്രതിഫലിക്കുന്ന പ്രശ്നം അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു പാവപ്പെട്ടവർക്ക് വീടില്ല ചിലർക്ക് വസ്തു കൊണ്ട് വീടില്ല ചിലർക്ക് വസ്തുവും വീടുമില്ല ഇല്ല അദ്ദേഹം ചോദിച്ചു എന്താണ് തടസ്സം അപ്പൊ ഞങ്ങൾ പറഞ്ഞു പി എം എ ഒ പോലുള്ള പദ്ധതികൾ വരുമ്പോഴേക്കും സംസ്ഥാന സർക്കാരിന്റെ ഷെയർ കൊടുക്കണം അത് ഒരു പദ്ധതി തന്നെ തടയുകയാണ് അപ്പൊ അദ്ദേഹം പറഞ്ഞു നമുക്ക് മറ്റൊരു പരീക്ഷണം നടത്താം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു ബി ജെ പി നിങ്ങൾക്ക് വാക്കുതരുന്നു ഞങ്ങൾക്ക് ഒരവസരം തന്നാൽ ഞങ്ങൾ അഞ്ചു വർഷം ഭരിച്ച് ഭരണം പൂർത്തിയാക്കുമ്പോൾ തിരുവനന്തപുരത്ത് വസ്തുവും വീടുമില്ലാത്ത ഒരു വ്യക്തിയും ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരികയാണ് നിങ്ങൾ ആലോചിക്കും എങ്ങനെ പരിഹരിക്കുമെന്ന ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് നിർബന്ധമില്ല തന്റെ അടുത്തോടെ ഞാൻ പറയുന്നു കോർപ്പറേഷന്റെ ഫണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ബാക്കി പണം സി എസ് ആർ ഫണ്ടും കൊണ്ടുവന്നിട്ട് സകലർക്കും വീട് വെച്ചുകൊടുക്കുവാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് ബി ജെ പി നട്ടല്ലുയർത്തി ശിരസ് ഉയർത്തിയാൽ പറയുവാണ് പ്രിയപ്പെട്ട ഇതിലപ്പുറം വാഗ്ദാനം തരാൻ ഇതിലപ്പുറം ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങുവാൻ വേണ്ടിയുള്ള കരുത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ തിരുവനന്തപുരത്തില്ല കേരളത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്വപ്നവും പ്രതീക്ഷയും ഉണ്ട് ഞാൻ സമയക്കുറവും കൊണ്ട് എല്ലാത്തേക്കിനും പോകുന്നില്ല അപ്പോൾ ചോദിക്കും എന്താണ് പ്രശ്നം ഇപ്പോ കഴിഞ്ഞ ദിവസത്തിലെ ചാനലുകളൊക്കെ ചോദിച്ചു കോൺഗ്രസ് ആദ്യമേ സ്ഥാനാർത്ഥിയൊക്കെ ഇറങ്ങിയല്ലോ ഞാൻ പറഞ്ഞു പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ ഫീൽഡിൽ ചെന്ന് നോക്ക് ഒന്നും ഉണ്ടാകാൻ പോകില്ല കാരണം എന്താണ് ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട് കൗൺസിലർമാർ ഉണ്ടായിരുന്നു അന്ന് ഇവർ പ്രതിപക്ഷമായി പ്രവർത്തിച്ചില്ല അന്ന് സി പി എം എറിഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് സി പി എമ്മിന്റെ അഴിമതിക്ക് കൂട്ടു തന്നതുകൊണ്ടാണ് ഇന്ന് അവരെ മൂലക്കിരുത്തി എട്ടാക്കിയിരിക്കുന്നത് ഒരു കാര്യത്തിൽ ഞാൻ അവരോട് യോജിക്കുന്നു കാരണം എന്താണ് കോൺഗ്രസും യു പറയുന്നു ഭരണം മാറണം ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു ഭരണം മാറണം ബി ജെ പി പറയുന്നു ഭരണം മാറണം മാധ്യമങ്ങൾ പറയുന്നു അഴിമതി ഭരണം മാറണം ഭരണം മാറണമെങ്കിൽ എന്താ ഓൾട്ടർനേറ്റീവ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവനെ ഭരണത്തിൽ കൊണ്ടുവരണം എട്ട് സീറ്റുള്ള കോൺഗ്രസിനെ കോൺഗ്രസ് വെച്ച് പൊക്കിയാലും അത് അമ്പത്തിരണ്ടിലെത്തില്ല അത് അമ്പത്തിരണ്ടിലെത്തില്ല പലതവണ മൂന്നാം സ്ഥാനത്തായി പോയ കെ മുരളീധരന്റെ കണക്കാണ് എട്ടിനെ പിടിച്ചാൽ അമ്പത്തിരണ്ടാക്കാമെന്ന് എല്ലാ മുരളീധര മുപ്പത്തി അഞ്ചിനെ മാത്രമേ അമ്പത്തിരണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ള സാമാന്യ ബോധം അമ്മയ്ക്ക് സാമാന്യ ബോധം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് കൗൺസിലർമാരുണ്ടായിരുന്നല്ലോ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് അഞ്ചു വർഷം കിടന്നുറങ്ങിയിട്ടല്ല സൂര്യന്റെ വെയിലടിക്കുന്നത് വരെ അഞ്ചു വർഷവും വീട്ടുകിടന്നുറങ്ങിട്ടല്ല ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾ സത്യപ്രത നിമിഷം മുതൽ ഇന്ന് വരെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പോരാടുകയായിരുന്നു മൂവായിരം ക്രിമിനൽ കേസുകളാണ് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ രേഖപ്പെടുത്തിയിരിക്കുന്നത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടിയിട്ടാണ് ജനങ്ങളുടെ ഉണ്ടാകാതെ വരുന്നത്